കർത്താവിന്റെ കരങ്ങളിൽ ശരണപ്പെടുവാൻ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. പുറപ്പാട് പുസ്തകം നാൽപ്പതാം അധ്യായത്തിന്റെ മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. അത് വായിക്കുന്നതിന് മുമ്പ് മറ്റൊരു വാക്യം നമുക്ക് വായിക്കാം. ഒന്ന് കൊരിന്ത്യർ മൂന്നാം അധ്യായത്തിന്റെ പതിനാറാമത്തെ വാക്യം പ്രാരംഭമായി നമുക്ക് വായിക്കാം. ഒന്ന് കൊരിന്ത്യർ മൂന്നാം അധ്യായത്തിന്റെ പതിനാറാമത്തെ വാക്യം.
നീ ആത്മാവ് കൊണ്ട് സ്തോത്രം ചൊല്ലിയാൽ നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും
ഒന്ന് കൊരിന്ത്യർ മൂന്ന് പതിനാറ്. നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും അറിയുന്നില്ലയോ?
ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ
നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും അറിയുന്നില്ലയോ? പ്രൈസ് അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതുമ്പോൾ ദൈവത്തിന്റെ മന്ദിരം നമ്മുടെ ശരീരമാകുന്നു എന്നുള്ള ചിന്തകൾ അതിനകത്ത് ആറാം അധ്യായത്തിലും ആ ഭാഗം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആറാം അധ്യായത്തിന്റെ പത്തൊമ്പതാം വാക്യത്തിൽ ദൈവത്തിന്റെ ദാനമായി നിങ്ങൾ ഇരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ മന്ദിരമാകുന്നു നിങ്ങളുടെ ശരീരമെന്നും നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കയാൽ നിങ്ങൾ താന്താങ്ങൾക്കുള്ളവരല്ല എന്നും അറിയുന്നില്ലയോ? ആകയാൽ നിങ്ങളുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുക. ഈ ദിവസങ്ങളെല്ലാം നാം പഠിച്ചുകൊണ്ടിരിക്കുന്നതും അതാണല്ലേ. ന്യായപ്രമാണം, കൃപയുടെ പ്രമാണം ഒക്കെ നാം ചിന്തിക്കുവാനിടയായി തീർന്നു. പഴയ നിയമത്തിൽ ആ യഹൂദ ജനത്തിന് വേണ്ടി ദൈവം കൊടുത്ത ന്യായപ്രമാണം, ആ പൗരോഹിത്യം, ദേവാലയം, ശുശ്രൂഷകൾ, യെരൂശലേം ദേവാലയം, ശുശ്രൂഷകൾ, അതിലെ ശുശ്രൂഷകൾ, സമാഗമന കൂടാരം, യഹോവയുടെ നിയമപ്പെട്ടകം, ഇതിനെക്കുറിച്ചൊക്കെ പല പ്രാവശ്യമായി നാം ചിന്തിച്ചിട്ടുണ്ട്. അപ്പോൾ പഴയ നിയമത്തിൽ യഹൂദ ജനത്തോടുള്ള ബന്ധത്തിൽ, ഇസ്രായേലിനോടുള്ള ബന്ധത്തിൽ അവർക്ക് ദൈവം ആരാധനയ്ക്ക് കൊടുത്തിരുന്ന പ്രത്യേക സ്ഥലങ്ങളുണ്ടായിരുന്നു, പ്രത്യേക കാര്യങ്ങളുണ്ടായിരുന്നു നമുക്ക് ചിന്തിക്കുവാനിടയായിട്ടുണ്ട്. യെരൂശലേം ദേവാലയത്തിൽ ഒരു കൂടി വന്ന് കർത്താവിനെ ആരാധിച്ചിരുന്നു, ദൈവമഹത്വം അവിടെ വെളിപ്പെട്ടിരുന്നു എന്ന് കാണാൻ കഴിയുന്നു. എന്നാൽ പുതിയ നിയമസഭയിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ നാം ചിന്തിച്ചതുപോലെ ശബത്ത് അവസാനിച്ചിരിക്കുന്നു, ന്യായപ്രമാണത്തിന് മാറ്റം സംഭവിച്ചിരിക്കുന്നു. രണ്ടാമത്തേതിനെ സ്ഥാപിപ്പാൻ ദൈവം ഒന്നാമത്തതിനെ നീക്കിക്കളഞ്ഞു എന്നുള്ള ചിന്തകൾ നാം പഠിച്ചു. ന്യായപ്രമാണത്തെയും ശബത്തിനെയും മറ്റ് യഹൂദ പാരമ്പര്യങ്ങളും ആരാധനകളെയും ഒക്കെ കർത്താവ് നീക്കിക്കളഞ്ഞിട്ട് പത്രോസ് സംസാരിക്കുന്ന ഭാഗം നാം ചിന്തിക്കുകയുണ്ടായി. യേശു ക്രിസ്തുവിൽ കൂടെ രക്ഷ പ്രാപിപ്പാൻ കഴിയും. യേശുവിൽ വിശ്വസിക്കുന്നതിൽ കൂടെ ഈ നിയമങ്ങളും പാരമ്പര്യങ്ങളും എല്ലാം മാറ്റപ്പെടുന്നു. പകരം ഒറ്റ ചിന്ത മാത്രം, ഒറ്റ നിയമം മാത്രം, യേശുവിൽ വിശ്വസിക്കുക, രക്ഷ പ്രാപിക്കുവാനിടയായിത്തീരും. വീണ്ടും പുതിയ നിയമത്തിലുള്ള ന്യായപ്രമാണം തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമക്കുക എന്നുള്ളതാണെന്നും നാം ചിന്തിക്കുവാനിടയായിത്തീർന്നു. തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമന്നുകൊണ്ട് യേശു ക്രിസ്തുവിന്റെ ന്യായപ്രമാണം നിവർത്തിപ്പീൻ എന്നുള്ള കാര്യങ്ങളും കഴിഞ്ഞ ദിവസം നാം ചിന്തിപ്പാൻ പരിശുദ്ധാത്മാവിൽ ശരണപ്പെട്ട് കഴിഞ്ഞുവല്ലോ. Hallelujah, praise the Lord. പരിശുദ്ധാത്മാവിനെ കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ ഒന്ന് രണ്ട് പദങ്ങളിൽ ചിന്തിച്ച് പ്രാർത്ഥിപ്പാനായി ഞാൻ താല്പര്യപ്പെടുകയാണ്. അപ്പോൾ ദേവാലയത്തിൽ ദൈവത്തിന്റെ മഹത്വം ഇറങ്ങി വന്നു. നമുക്കറിയാം, ആദ്യ തൊട്ടേ, ആദിമകാലം തൊട്ടേ, ആദാമിന്റെ കാലം തൊട്ടേ ദൈവം ആഗ്രഹിച്ചിരുന്നത് മനുഷ്യനോടുള്ള കൂട്ടായ്മയാണ്. വെയിലാറിയപ്പോൾ കർത്താവ് ഇറങ്ങി വരികയും അവനോട് സംസാരിക്കുകയും കൂട്ടായ്മ ബന്ധം, സ്നേഹബന്ധം പുലർത്തുവാൻ ആഗ്രഹിച്ചിരുന്ന ദൈവം വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യുന്നത് കാണുവാൻ കഴിയുന്നുണ്ട്. ആദാം ദൈവകൃപയിൽ നിന്ന് അല്ലെങ്കിൽ കൽപ്പന ലംഘിച്ച് ഏദൻ തോട്ടത്തിൽ പുറത്തായെങ്കിലും അടുത്ത തലമുറകളോട് ദൈവം ഇടപെടുന്നത് നാം പഠിക്കുകയുണ്ടായി. നോഹയോട് ദൈവം സംസാരിക്കുന്നത്, നോഹയ്ക്ക് ദൈവത്തിന്റെ കൃപ ലഭിച്ചതും നാം പഠിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. ഹാനോക്കിനോട് കൂടെ ദൈവം കൂടെ നടന്നു. എത്ര സംവത്സരങ്ങൾ? മുന്നൂറ് സംവത്സരങ്ങൾ ഹാനോക്കിനോട് ദൈവം കൂടെ നടന്ന് ദൈവ സാന്നിധ്യം അനുഭവിച്ചു എന്ന് നാം പഠിക്കുകയുണ്ടായി. അതിനൊക്കെ ശേഷം പൗരോഹിത്യവും യെരൂശലേം ദേവാലയം, അതുപോലെ ശലോമോനിൽ കൂടെ വെളിപ്പെട്ട് വന്ന ദേവാലയമൊക്കെ ദൈവവചനത്തിൽ നമുക്ക് കാണാൻ കഴിയും. യഹോവയുടെ നിയമപ്പെട്ടകം, അതിനു മുമ്പേ സമാഗമന കൂടാരം അല്ലേ, മന്നയിട്ട് വെച്ച പൊൻപാത്രം ഒക്കെ നമ്മൾ പടിപടികളായി ചിന്തിച്ചിട്ടുണ്ട്. അപ്പൊ ആരാധനയ്ക്ക് പ്രത്യേകമായ രീതികൾ, ദേവാലയത്തിൽ ശുശ്രൂഷിക്കേണ്ട രീതികൾ, പാരമ്പര്യമായ രീതികളൊക്കെ കർത്താവ് മോശയോട് സംസാരിച്ചിരുന്നു. മോശ ആ കൽപ്പന പ്രകാരം അതെല്ലാം ചെയ്യുമ്പോൾ ദൈവത്തിന്റെ സാന്നിധ്യം അവിടെ ഇറങ്ങി വന്നിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അപ്പോൾ പരിശുദ്ധാത്മാവിനെ കുറിച്ച് നാം പഠിക്കുമ്പോഴും ചിന്തിക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഹല്ലേലൂയ. പുതിയ നിയമസഭയ്ക്ക് പരിശുദ്ധാത്മാവ് ഒരു പ്രാവശ്യമായി അക്ഷരികമായി ഇറങ്ങി വന്നു എന്ന് കാണാൻ കഴിയുന്നുണ്ട് അല്ലേ? അല്ലെ? അപ്പോസ്തല പ്രവൃത്തികൾ രണ്ടാം അധ്യായത്തിൽ നമുക്കത് കാണാൻ കഴിയുന്നു. മർക്കോസിന്റെ മാളിക മുറിയിൽ നൂറ്റി ഇരുപത് ശിഷ്യന്മാർ, മറിയ ഉൾപ്പെടുന്ന സംഘം. കഴിഞ്ഞ ദിവസം ഒരു പ്രസംഗം കേട്ടപ്പോൾ ഹല്ലേലൂയ, അതേ അതേ ആ പാസ്റ്റർ അതിനകത്ത് പറയുന്നത് കാണും പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചു. മറിയയും ഹല്ലേലൂയ അന്യഭാഷയിൽ നിറഞ്ഞ വ്യക്തിയാണ്. മറിയ ആദ്യത്തെ പെന്തക്കോസ്തുകാരിയാണ്. Praise the Lord. Mariya ആ കൂട്ടത്തിലുണ്ടായിരുന്നു. നൂറ്റി ഇരുപത് ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ മറിയയും പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ആത്മാവിൽ അന്യഭാഷയിൽ കർത്താവിനെ ആരാധിച്ചു എന്ന് കാണുവാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അക്ഷരികമായി ഞാൻ പോകും, നിങ്ങൾക്ക് പ്രയോജനം പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വരും. അക്ഷരികമായി ഭൂമിയിലേക്ക് പരിശുദ്ധാത്മാവ് നൂറ്റി ഇരുപത് ശിഷ്യന്മാരുടെ മധ്യേ ഇറങ്ങി വന്നു എന്ന് നാം ചിന്തിക്കുകയും പഠിക്കുകയും ചെയ്തിട്ടുണ്ടല്ലോ. എന്നാൽ പഴയ നിയമത്തിൽ ഹല്ലേലൂയ പർപ്പസുകൾക്കായിരുന്നു ദൈവസാന്നിധ്യം, ദൈവാത്മാവ് ഇറങ്ങി വന്നിരുന്നത് നമുക്ക് പഠിക്കുവാൻ കഴിയുന്നുണ്ട്. പഴയ നിയമത്തിൽ ദേവാലയത്തിൽ ദൈവസാന്നിധ്യം ഇറങ്ങി വന്നിരുന്നു അല്ലേ? ആ ദൈവസാന്നിധ്യം വന്ന് അല്ലെങ്കിൽ പരിശുദ്ധാത്മാ വന്ന് നിറഞ്ഞു നിൽക്കുകയല്ലായിരുന്നു. പർട്ടിക്കുലർ ചില ആവശ്യങ്ങൾക്കായി ചില വ്യക്തികളുടെ മേൽ ഇറങ്ങുന്ന ആത്മാവ്, ഹല്ലേലൂയ, സീനായി മലയുടെ മുകളിൽ ഇറങ്ങുന്ന ദൈവസാന്നിധ്യം, യെരൂശലേം ദേവാലയത്തിൽ ഇറങ്ങുന്ന ദൈവസാന്നിധ്യം, യഹോവയുടെ പെട്ടകത്തിന്റെ മേൽ ഇറങ്ങുന്ന ദൈവസാന്നിധ്യം, അങ്ങനെ ഹല്ലേലൂയ വന്നു പോയി നിന്നിരുന്ന ഒരു സാന്നിധ്യത്തെക്കുറിച്ചാണ് പഴയ നിയമം പഠിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത്. എന്നാൽ പുതിയ നിയമത്തിൽ ഒരിക്കലായി അക്ഷരികമായി ഇറങ്ങി വന്ന സാന്നിധ്യം പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ നമ്മളോടുകൂടെ നടക്കുകയും ഇരിക്കുകയും വസിക്കുകയും ചരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Praise the Lord. കേട്ടിട്ട് ഒരു സന്തോഷമില്ലല്ലോ. Praise the Lord. Hallelujah. പുറപ്പാട് പുസ്തകത്തിൽ ഹല്ലേലൂയ ദൈവസാന്നിധ്യം ഇറങ്ങി വന്ന ചില ഭാഗങ്ങളുണ്ട്. അത് നമുക്കൊന്ന് ധ്യാനിക്കാം. പുറപ്പാട് പുസ്തകം നാൽപ്പതാം അധ്യായത്തിന്റെ മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. Hallelujah, praise the Lord. മേഘം പോലെ ദൈവസാന്നിധ്യം ഇറങ്ങി വന്ന ഭാഗം ഹല്ലേലൂയ മനസ്സിലാക്കി തരുന്നു. പുറപ്പാട് പുസ്തകം നാൽപ്പതാം അധ്യായത്തിന്റെ മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തിയഞ്ച് വരെയുള്ള വാക്യങ്ങൾ. അവർ സമാഗമന കൂടാരത്തിൽ കടക്കുമ്പോൾ
യാഗപീഠത്തിൽ
യാഗപീഠത്തിങ്കൽ ചെല്ലുമ്പോഴും കൈകാലുകൾ കഴുകും.
കൈകാൽ യഹോവ
യഹോവ മോശയോട് കൽപ്പിച്ചതുപോലെ തന്നെ. മുപ്പത് നാൽപ്പതാം അധ്യായത്തിന്റെ ആദ്യ ഭാഗങ്ങൾ വായിക്കുവാൻ നമ്മുടെ മുമ്പിൽ സമയമില്ല. നാൽപ്പതാം അധ്യായത്തിന്റെ ആദ്യ ഭാഗം മുതൽ വായിച്ചു തുടങ്ങുമ്പോൾ നമുക്കൊരു കാഴ്ച കാണാൻ കഴിയുന്നുണ്ട്. ശുശ്രൂഷകളുടെ രീതികൾ, ശുശ്രൂഷകളുടെ ക്രമീകരണങ്ങൾ മോശയോട് ദൈവം സംസാരിക്കുന്ന ഭാഗമാണ് നാൽപ്പതാം അധ്യായത്തിന്റെ ആദ്യ ഭാഗം മുതൽ കാണാൻ കഴിയുന്നുണ്ട്. എല്ലാ ഭാഗത്തിന്റെയും അവസാനം ഒരു പദം ഇങ്ങനെ എഴുതി വച്ചിട്ടുണ്ട്, യഹോവ മോശയോട് കൽപ്പിച്ചത് പോലെ തന്നെ. യഹോവ മോശയോട് കൽപ്പിച്ചത് പോലെ തന്നെ. ഹല്ലേലൂയ. ഓരോ ക്രമീകരണങ്ങളും ഹല്ലേലൂയ മോശയ്ക്ക് ദൈവം വ്യക്തമായി കൽപ്പിച്ചു കൊടുത്തിരുന്നു. ഹല്ലേലൂയ. വിളക്ക് എവിടെയായിരിക്കണം, സമാഗമന കൂടാരം, ഹല്ലേലൂയ, അതിൽ കാര്യങ്ങൾ എങ്ങനെ ക്രമീകരിക്കണം. Hallelujah, praise the Lord. എല്ലാ കാര്യങ്ങളും ഹല്ലേലൂയ മോശയോട് ദൈവം കൽപ്പിച്ചുകൊണ്ടിരുന്നു. കൽപ്പിച്ചത് പോലെ തന്നെ അവൻ ചെയ്തു എന്ന് ആ വാക്യങ്ങളിലെല്ലാം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മുപ്പത്തിമൂന്നാമത്തെ വാക്യം വായിക്കാം. അവൻ തിരുനിവാസത്തിനും യാഗപീഠത്തിനും ചുറ്റും പ്രാകാരം നിർത്തി, പ്രാകാരവാതിലിന്റെ മറശ്ശീല തൂക്കി.
പ്രാകാരം പ്രാകാരവാതിലിന്റെ ഇങ്ങനെ മോശ പ്രവൃത്തി സമാപിച്ചു.
ഇങ്ങനെ മോശ പ്രവൃത്തി സമാപിച്ചു.
സമാപിച്ചു.
ആ വാക്ക് നിങ്ങൾ ശ്രദ്ധിക്കുക, ഇങ്ങനെ മോശ പ്രവൃത്തി സമാപിച്ചു. അപ്പൊ ചില പ്രവൃത്തികൾ സമാഗമന കൂടാരത്തിൽ ദൈവം ഇറങ്ങുന്നതിന് മുമ്പ്, ദൈവസാന്നിധ്യം വെളിപ്പെടുന്നതിന് മുമ്പ് സമാഗമന കൂടാരത്തിൽ ചില ക്രമീകരണങ്ങൾ മോശയെ നീ ചെയ്യണമെന്ന് ദൈവം അവനോട് കൽപ്പിച്ചിരുന്നു. അതുകൊണ്ടാണ് മേളത്തെ പദങ്ങളിലെല്ലാം അവനോട് ദൈവം കൽപ്പിച്ചതുപോലെ തന്നെ ചെയ്തു, അവനോട് ദൈവം കൽപ്പിച്ചതുപോലെ തന്നെ ചെയ്തു എന്ന് എഴുതിയതിനു ശേഷം ഹല്ലേലൂയ അവസാനമായി പ്രാകാരവും നിർത്തി ഹല്ലേലൂയ മറശ്ശീലയും തൂക്കിക്കഴിഞ്ഞപ്പോൾ അവിടെ ഒരു പദം എഴുതിയിരിക്കുന്നു, മോശ പ്രവൃത്തി സമാപിച്ചു. അതുകൊണ്ട് ദൈവം ആ ക്രമീകരണങ്ങൾ എന്തൊക്കെയാണ് സമാഗമന കൂടാരത്തിൽ ചെയ്യേണ്ടതെന്ന് കൽപ്പിച്ചതെല്ലാം ചെയ്ത് അവന്റെ പ്രവൃത്തി അവൻ തീർത്തു കഴിഞ്ഞപ്പോൾ അടുത്ത പദം എഴുതിയിരിക്കുകയാണ്, അപ്പോൾ മേഘം സമാഗമന കൂടാരത്തെ മൂടി, യഹോവയുടെ തേജസ് തിരുനിവാസത്തെ നിറച്ചു. Praise God. പ്രവൃത്തി സമാപിച്ചപ്പോൾ, ഹല്ലേലൂയ, കാര്യങ്ങൾ ക്രമീകരിച്ച് ദൈവം കൽപ്പിച്ചതുപോലെ ചെയ്തു കഴിഞ്ഞപ്പോൾ മുപ്പത്തിനാലാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, മേഘം സമാഗമന കൂടാരത്തെ മൂടി, യഹോവയുടെ തേജസ് തിരുനിവാസത്തെ നിറച്ചു. വെറുതെ ഒന്നും ദൈവസാന്നിധ്യം വെളിപ്പെടത്തില്ല. ഹല്ലേലൂയ. വെറുതെ ഒന്നും ദൈവം ഇറങ്ങി വരത്തില്ല. ഹല്ലേലൂയ. ദൈവം ഇറങ്ങി വരണമെങ്കിൽ ദൈവം കൽപ്പിച്ചതുപോലെയുള്ള ചില പ്രവർത്തികൾ ഹല്ലേലൂയ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് കർമ്മേലിന്റെ മലമുകളിൽ പെട്ടെന്നൊരു തീ കത്തിക്കാൻ ശ്രമിക്കാതെ ഹല്ലേലൂയ പ്രവാചകനായ ഏലിയാവ് ഗോത്രസംഖ്യക്കൊത്തവണ്ണം പന്ത്രണ്ട് കല്ലുകൾ അടുക്കി വെച്ചു. വിശ്വാസത്തിന്റെ പ്രവൃത്തി ഹല്ലേലൂയ അവൻ വെളിപ്പെടുത്തി. നാം ധ്യാനിച്ചത് കൊണ്ട് ഞാൻ ഓടിപ്പോവുകയോ. ഹല്ലേലൂയ. അവൻ വിശ്വാസത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുത്തി. പന്ത്രണ്ട് കല്ലുകൾ ഗോത്ര സംഖ്യയ്ക്കൊത്തവണ്ണം എടുത്തു വെച്ചു. ഇടിഞ്ഞു കിടന്ന യാഗപീഠം, നാളുകളായി തീ വെളിപ്പെടാതിരുന്ന, നാളുകളായി ആരാധന കഴിക്കപ്പെടാതിരുന്ന, നാളുകളായി ആരും ശ്രദ്ധിക്കാതിരുന്ന യാഗപീഠത്തെ അവനൊന്ന് ക്രമീകരിച്ചൊതുക്കി. എന്നിട്ട് അവനൊരു പ്രാർത്ഥന പ്രാർത്ഥിച്ചു, കർത്താവേ, നീയാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്. Praise the Lord. Hallelujah. നിന്റെ കൽപ്പന പ്രകാരമാണ് ഞാൻ ഇവിടെ ആയിരിക്കുന്നത്. അതുകൊണ്ട് ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടുത്തണം. എപ്പോഴാണോ യാഗപീഠം ഒരുക്കപ്പെട്ടത്, എപ്പോഴാണോ യാഗപീഠം ക്രമീകരിക്കപ്പെട്ടത്, സ്വർഗത്തിൽ നിന്നൊരു തീയിറങ്ങി. വിശ്വാസമുണ്ട്, വിശ്വാസമുണ്ട്, വിശ്വാസമുണ്ട്. തീയിറങ്ങുന്നതും പരിശുദ്ധാത്മാവിൽ നിറയുന്നതും അന്തരീക്ഷം ആത്മ നിറവിലൊക്കെ ആകുന്നതൊക്കെ നമുക്ക് സന്തോഷമാണെങ്കിലും ഹല്ലേലൂയ, അതിനു മുമ്പ് ചില നടപടിക്രമങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ടെന്ന് ദൈവത്തിന്റെ വചനം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മെ തന്നെ ഒരുക്കുന്ന ഒരു അനുഭവം ഹല്ലേലൂയ അതിനു മുമ്പേ ഉണ്ടായിരിക്കണം. Praise the Lord. ആരാധനയ്ക്ക് വരുമ്പോൾ പരിശുദ്ധാത്മാവിൽ നിറയുന്നതിന് മുമ്പ് ഹല്ലേലൂയ ഒന്ന് പ്രാർത്ഥിക്കണം, കർത്താവേ ഹല്ലേലൂയ, പഴയ നിയമത്തിൽ ദേവാലയത്തിൽ ഇറങ്ങി വന്നിരുന്നത് പോലെ ഹല്ലേലൂയ ഈ കൂടാരത്തിൽ ഹല്ലേലൂയ ദൈവസാന്നിധ്യം ഇറങ്ങി വരുന്നതിനേക്കാൾ അപ്പുറമായി പുതിയ നിയമസഭയിൽ എന്റെ ശരീരമാണ് ദൈവത്തിന്റെ ആലയം. ഹല്ലേലൂയ, ഇതാണ് അങ്ങയുടെ മന്ദിരം, ഇതാ ഞാനതിനെ ഒരുക്കുന്നു. എന്റെ ചിന്തകളെ, എന്റെ തീരുമാനങ്ങളെ, എന്റെ ഹൃദയ വിചാരങ്ങളെ ഇന്ന് രാത്രി ആരാധനയുടെ മുമ്പിൽ ഞാൻ ഒരുക്കി നിർത്തുകയാണ്. ദൈവത്തിന്റെ തീ ഇറങ്ങി വരണം. ദൈവത്തിന്റെ പ്രവൃത്തി ഞാൻ സമാപിച്ച് ഞാൻ ചെയ്യേണ്ടത് ചെയ്തു കഴിയുമ്പോൾ ഹല്ലേലൂയ വേഗം തേജസ് ഹല്ലേലൂയ മോശയ്ക്ക് വേണ്ടി ഇറങ്ങി വന്നതുപോലെ പുതിയ നിയമസഭയിൽ മന്ദിരമാകുന്ന നമ്മുടെ ശരീരത്തിലേക്ക് ആത്മശക്തി വെളിപ്പെടും. Praise the Lord. Praise the Lord. നമ്മുടെ അകത്ത് വസിക്കുന്ന പരിശുദ്ധാത്മാവിന് ശക്തിയുണ്ട്. അകത്ത് വസിക്കുന്ന പരിശുദ്ധാത്മാവ് ഉള്ളത് കൊണ്ടാണ് നിന്റെ ഉള്ളിൽ നിന്ന് ജീവജലത്തിന്റെ നദികൾ പുറത്തേക്ക് ഒഴുകുമെന്ന് കർത്താവ് പറയുന്നത്. വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് ജീവജലത്തിന്റെ നദി ഒഴുകും. Hallelujah. Praise the Lord. അതിവിടെ ഒഴുകി നിറയുമ്പോഴാണ് അന്തരീക്ഷം മാറുന്നത്. അതിനുവേണ്ടി ഹല്ലേലൂയ മോശ ഒരുക്കിയതുപോലെ ചില ഒരുക്കങ്ങൾ നാം ജീവിതത്തിൽ നടത്തണം. Praise the Lord. പ്രാർത്ഥനയോട്, വിശ്വാസത്തോട്, പരിശുദ്ധാത്മാവെ എന്നെ നിറയ്ക്കണമെന്നുള്ള ആഗ്രഹത്തോടെ കടന്നു വരുവാനിടയായി തീരണം. ഹല്ലേലൂയ. നമ്മുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ നാം കൊടുക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനോട് ചോദിക്കുന്നവർക്ക് എത്ര അധികം കൊടുക്കുമെന്നാണ് വചനം പഠിപ്പിക്കുന്നത്. വെറുതെ ആരാധനയ്ക്ക് വന്ന് വെറുതെ ഇരുന്നിട്ട് പോകാനാണെങ്കിൽ ദൈവത്തിൽ നിന്ന് പ്രാപിപ്പാൻ കഴിയത്തില്ല. എന്നാൽ ഇന്ന് രാത്രി എന്നെ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നവന്, എന്നെ അധികമായി മാനിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നവന്, എന്നെ അധികമായി സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നവന്റെ മേൽ ആത്മശക്തി ഇറങ്ങുവാനിടയായി തീരും. ഓ, സമാഗമന കൂടാരത്തിൽ മോശയ്ക്ക് വേണ്ടി മേഘം പോലെ സാന്നിധ്യം ഇറങ്ങിയെങ്കിൽ പുതിയ നിയമസഭയിൽ നിന്റെ ശരീരത്തിൽ ഇന്ന് രാത്രി പരിശുദ്ധാത്മാവിന്റെ അഗ്നി ഇറങ്ങട്ടെ. പരിശുദ്ധാത്മാവിലും തീയിലും സ്നാനം കഴിപ്പിക്കുന്നവൻ ഇന്ന് രാത്രി ഇതിനകത്തുണ്ട്. എന്റെ പിന്നാലെ വരുന്നവൻ, ഹല്ലേലൂയ, ഞാൻ വെള്ളത്തിൽ സ്നാനം കഴിപ്പിക്കുന്നത് പോലെ സ്നാനം കഴിപ്പിക്കുന്നവനല്ല, അവൻ പരിശുദ്ധാത്മാവിലാണ് സ്നാനം കഴിപ്പിക്കുന്നത്. ഞാൻ നിങ്ങളെ വെള്ളത്തിൽ മുക്കുമ്പോൾ അവൻ നിങ്ങളെ മുക്കുന്നത് പരിശുദ്ധാത്മാവിലാണ്. അവൻ നിങ്ങളെ മുക്കുന്നത് തീക്കകത്താണ്. ഇന്ന് രാത്രി ഈ ചെറിയ അന്തരീക്ഷത്തിനകത്ത്, ഈ കുറഞ്ഞ സമയത്തിനകത്ത് പരിശുദ്ധാത്മാവിന്റെ ഒരു തീ ഉടബലഘടകോ അധുരിയാകടോ ധലകുടകലരോ തിരുനിവാസത്തെ നിറച്ച യഹോവയുടെ തേജസ് ഇന്ന് ഈ കൂടാരത്തിനകത്ത് പരിശുദ്ധാത്മാവിന്റെ ശക്തി. ഓ അന്ധോരി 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 ഉടലഘടകസ്യ ധലാരകൽധരാസികാതന. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. എനിക്കറിയാം സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. ഒരു പദം കൂടെ ഞാൻ സംസാരിച്ച് ആരാധിക്കുവാൻ പോവുകയാണ്. Praise the Lord. ഒന്ന്, ഒരുക്കം ആവശ്യമാണ്, ഒരുക്കം ആവശ്യമാണ്. ഡ്യൂട്ടിക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ കണ്ണാടിയുടെ മുമ്പിൽ, കണ്ണാടിയെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചായിരുന്നു അല്ലേ? ഡ്യൂട്ടിക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ കണ്ണാടിയുടെ മുമ്പിൽ എത്ര നേരം നിൽക്കും അല്ലേ? ഹല്ലേലൂയ. എവിടെ യാത്ര പോകുന്നതിന് മുമ്പ് നമ്മൾ എത്ര നേരം നിൽക്കും? സഭായോഗത്തിന് വരുന്നതിന് മുമ്പ് ഹല്ലേലൂയ ദൈവത്തോട് പ്രാർത്ഥിക്കാറുണ്ടോ? ഹല്ലേലൂയ. ഒരുക്കപ്പെടാറുണ്ടോ? ഒരുക്കപ്പെടുന്ന യാഗപീഠത്തിലാണ് ആഗ്രഹിക്കുന്നവരെ തൃപ്തിപ്പെടുത്തുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. ഹല്ലേലൂയ. Praise the Lord. അന്യഭാഷ എങ്ങനെ ലഭിക്കും? ആഗ്രഹിക്കണം. കൃപാവരങ്ങൾ എങ്ങനെ ലഭിക്കും? ആഗ്രഹിക്കണം. പ്രവചന ശബ്ദം എങ്ങനെ ലഭിക്കും? ആഗ്രഹിക്കണം. വെളിപ്പാട് എങ്ങനെ ലഭിക്കും? ആഗ്രഹിക്കണം. സ്വപ്നങ്ങൾ എങ്ങനെ ലഭിക്കും? ആഗ്രഹിക്കണം. Praise the Lord. Praise the Lord. Praise the Lord. ആത്മാവിന്റെ ഫലങ്ങളെ കെടുക്കരുത്. Praise the Lord. പ്രവചനത്തെ തുച്ഛീകരിക്കരുത്. Praise the Lord. ഇതെല്ലാം വാഞ്ചയോടെ ദൈവത്തിന് പ്രാപിപ്പാനുള്ള കൊതി നമ്മുടെ അകത്തുണ്ടാകണം. അങ്ങനെയുള്ളവരെ നിറയ്ക്കാനാണ് ഈ അന്തരീക്ഷത്തിൽ ദൈവാത്മാവ് ഇറങ്ങി വരുന്നത്. എത്ര പേർക്ക് വിശ്വാസമുണ്ട്? ഒന്ന്, ഒരുക്കപ്പെട്ടപ്പോൾ മേഘ തേജസ് ഇറങ്ങി വന്നു. രണ്ടാമത്, ഹല്ലേലൂയ, യെരൂശലേം ദേവാലയത്തിൽ ദൈവസാന്നിധ്യം ഇറങ്ങി വന്ന ഭാഗം നമുക്ക് ശലോമോന്റെ ദേവാലയത്തിന്റെ ആ ഇനാഗുറേഷനോടുള്ള ബന്ധത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. രണ്ട് ദിനവൃത്താന്തം അഞ്ചാം അധ്യായത്തിന്റെ പതിമൂന്ന് പതിനാല് വാക്യങ്ങളോട് വായിച്ച് നാം കർത്താവിനെ ആരാധിക്കാൻ പോവുകയാണ്. രണ്ട് ദിനവൃത്താന്തം അഞ്ചാം അധ്യായത്തിന്റെ പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ.
നൂറ്റി ഇരുപത് പുരോഹിതന്മാരോടുകൂടി നിന്ന് കാഹളക്കാരും
കാഹളക്കാരും സംഗീതക്കാരും ഒത്തൊരുമിച്ച് കാഹളങ്ങളോടും കൈത്താളങ്ങളോടും വാദിത്രങ്ങളോടും കൂടെ അവൻ നല്ലവനല്ലോ, അവന്റെ ദയ എന്നേക്കുമുള്ളതെന്ന് ഏകസ്വരമായി കേൾക്കുമാറ് യഹോവയെ വാഴ്ത്തി സ്തുതിച്ചു.
ഒത്തൊരുമിച്ച് കാഹളങ്ങളോടും വാദ്യങ്ങളും അവൻ നല്ലവനല്ലോ, എന്നേക്കുമുള്ളത് ഏകസ്വരമായി യഹോവയെ വാഴ്ത്തി.
ഹല്ലേലൂയ. ഒന്ന്, ഒരുക്കം ആവശ്യമാണ്. രണ്ട്, ഹല്ലേലൂയ, സ്തോത്രം ആവശ്യമാണ്. എങ്ങനെയുള്ള സ്തോത്രം? അവിടെ രണ്ടു മൂന്ന് പദങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയുന്നു. ഒത്തൊരുമിച്ച്, ഒരു പദം കണ്ടോ? ഒത്തൊരുമിച്ച്, ഐക്യതയോടെ ആവശ്യമാണ്. നൂറ്റി ഇരുപത് ശിഷ്യന്മാർ പന്ത്രണ്ട് ടീമായി പത്ത് പേരായി പിരിഞ്ഞ് ഹല്ലേലൂയ പല റൂമിൽ ഇരിക്കുകയല്ലായിരുന്നു. അവർ ഒരുമിച്ച് ഐക്യതയോടെ പ്രാർത്ഥിച്ചു. പരിശുദ്ധാത്മാവെന്ന വാഗ്ദത്തത്തിനായി ആഗ്രഹിച്ചു. അപ്പോൾ ഒത്തൊരുമ ആവശ്യമാണ്. രണ്ട്, അവിടെ വേറൊരു പദം നിങ്ങൾ ശ്രദ്ധിച്ചു, ഏകസ്വരമായി, ഏകസ്വരം, ഒരുമിച്ചുള്ള ഹല്ലേലൂയ, ഒരുമിച്ചുള്ള ആരാധന, ഒരുമിച്ചുള്ള അഭിപ്രായം, ഒരുമിച്ചുള്ള ഏകാത്മാവിലുള്ള രീതികൾ. ഹല്ലേലൂയ, ഏകസ്വരമായി കേൾക്കുമാറ് യഹോവയെ വാഴ്ത്തി സ്തുതിച്ചു. ഹല്ലേലൂയ. പലപ്പോഴും നമ്മുടെ ആരാധനകളൊക്കെ, നമ്മുടെ സ്തുതിയൊക്കെ ഹല്ലേലൂയ മിര്യാമിനെ പോലുള്ള ആരാധനയാ, മിര്യാമിനെ പോലുള്ള സ്തുതിയാ. ദൈവം അത്ഭുതം ചെയ്താൽ, ദൈവം അടയാളം പ്രവർത്തിച്ചാൽ അത് കണ്ണിന്റെ മുമ്പിൽ കാണി, ആരാധന തെറ്റാന്ന് ഞാൻ പറയുന്നില്ല, കണ്ണിന്റെ മുന്നിൽ ദൈവം കാണിച്ചാൽ ഞാൻ ആരാധിക്കും. Praise the Lord. Hallelujah. Praise the Lord. Miriam ചെങ്കടലിന്റെ മുന്നിൽ ആരാധിച്ചത് നിങ്ങൾ കണ്ടോ? ഇല്ല. അവൾ ആരാധിച്ചു, അവിടെ പേര് പോലും എഴുതിയിട്ടില്ല. ഹല്ലേലൂയ. മോശ ഉൾപ്പെടുന്ന ജനം യഹോവയോട് നിലവിളിച്ചു എന്നാ എഴുതിയത്. ചെങ്കടലിന്റെ മുമ്പിൽ ആരാധിപ്പാൻ അവർക്ക് കഴിഞ്ഞില്ല. പിന്നിൽ ഫറവോന്റെ സൈന്യം, ചുറ്റും പാറക്കെട്ടുകൾ. ഹല്ലേലൂയ. മുമ്പിൽ നിൽക്കുന്ന നേതാവ് കരയുക. Praise the Lord. മുമ്പിൽ നിൽക്കുന്നവൻ തന്നെ നിലവിളിക്കുകയാ. ഹല്ലേലൂയ. മുമ്പിൽ നിൽക്കുന്നവൻ കരയുക, പിന്നെ പുറകെ നിൽക്കുന്നവനെ ഹല്ലേലൂയ എങ്ങനെ ദൈവത്തെ ആരാധിക്കും? ചെങ്കടലിന്റെ മുമ്പിൽ അവർ ആരാധിച്ചില്ല, അവർ ആരാധിക്കാൻ അവർക്ക് പറ്റിയില്ല. Praise the Lord. എന്നാൽ അവർ ചെങ്കടൽ കടന്നു കഴിഞ്ഞപ്പോൾ ഹല്ലേലൂയ മിരിയാം ഉൾപ്പെടെയുള്ളവർ ഒരു കാഴ്ച കണ്ടല്ലേ? ഹല്ലേലൂയ. ഫറവോനെയും ഹല്ലേലൂയ കുതിരയെയും അതിന്റെ മുകളിൽ ഇരുന്നവനെയും ഒക്കെ വെള്ളത്തിൽ ഈയം പോലെ താഴ്ത്തുന്ന ദൈവത്തെ കണ്ടപ്പോൾ അവർ ആരാധിച്ചു. ഹല്ലേലൂയ. ദൈവം പ്രവർത്തിക്കുന്ന ദൈവമാണെന്ന് അവർ വിശ്വസിച്ച് ആരാധിച്ചു. ഹല്ലേലൂയ. അത്ഭുതം കണ്ട് വിടുതൽ കണ്ട് ആരാധിക്കാൻ ആർക്കാ വയ്യാത്തേ? Praise the Lord. മിര്യാമിനെ പോലെ നമുക്കും കഴിയും അല്ലേ? വിടുതൽ കണ്ടതിന് ശേഷമുള്ള ആരാധന ഹല്ലേലൂയ സാധാരണക്കാർക്കും പറ്റും. കാരണം ദൈവം ചെയ്ത ഒരു അത്ഭുതമല്ലേ, അതൊരു വിടുതലല്ലേ. എന്നാൽ രണ്ടുപേരെ നിങ്ങൾ പുതിയ നിയമത്തിൽ ശ്രദ്ധിക്കുക. കാലാമത്തിൽ കിടക്കുകയാണ്. ഹല്ലേലൂയ. ശരീരത്തിൽ മുഴുവൻ ചങ്ങലകളാണ്, കൈകാലുകളെല്ലാം ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. വിടുതലിന്റെ ഒരു സാധ്യതയും കാണുന്നില്ല. കാരാഗൃഹ പ്രമാണിയും പടയാളികളും എല്ലാം അപ്പുറം ഇപ്പുറം നിൽപ്പുണ്ട്. ഹല്ലേലൂയ. അവർ വിടുതലിനാണോ പ്രാർത്ഥിച്ചതെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ അവർ ശീലാസിനോട് പറഞ്ഞു, ഹല്ലേലൂയ, ഈ സാഹചര്യം ഒന്നും നമുക്ക് നോക്കണ്ട, നമുക്ക് പാടി സ്തുതിച്ചു തുടങ്ങാം. Praise the Lord. ആമം അഴിയാൻ വേണ്ടി ആരാധിച്ചതല്ല, അടിസ്ഥാനം കുലുങ്ങാൻ വേണ്ടി ആരാധിച്ചതല്ല. കാരാഗൃഹ പ്രമാണി വിടുതൽ പ്രാപിപ്പാൻ ആഗ്രഹിച്ചത്, ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു തുടങ്ങിയത്.
അല്ല, അവരുടെ സ്വഭാവം അതായിരുന്നത് കൊണ്ട് എന്റെ ദൈവത്തെ ഏത് സാഹചര്യത്തിലും ഞാൻ ഉയർത്തുമെന്ന് അവരുടെ സ്വഭാവമായിരുന്നത് കൊണ്ട്. ഓ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ദാനിയേലേ, ദാനിയേലോട് ചോദിച്ച ദാനിയേലോട് പറയും, എനിക്ക് ജീവിതത്തിന്റെ ഒരു സാഹചര്യങ്ങളും എന്നെ സ്പർശിക്കത്തില്ല. രേഖ എഴുതുന്നതിന് മുമ്പും ഞാൻ മൂന്ന് തവണ പ്രാർത്ഥിക്കും. രേഖ എഴുതിയതിനു ശേഷവും ഞാൻ പ്രാർത്ഥന കൂട്ടത്തില്ല. അതേ പ്രാർത്ഥന കൊണ്ട് യെരൂശലേമിന്റെ കിളിവാതിലുകളെ തുറന്ന് ഉടകലകടകല സൈതലകടക സിയാദ. എന്നെ സ്വാധീനിക്കുന്നത് അതോടെ പറഞ്ഞ ആരാധിക്കാൻ പോകുകയാ. എനിക്കൊന്ന് കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ട്, നമ്മുടെ മുമ്പിൽ പ്രോഗ്രാമുകളുണ്ടല്ലോ. ഹല്ലേലൂയ, പ്രൈസ്. എന്നെ സ്വാധീനിക്കുന്നത് എന്റെ ജീവിതത്തിന്റെ വിടുതലിന്റെ ഏറ്റക്കുറച്ചിലുകളല്ല. എന്നെ സ്വാധീനിക്കുന്നത് രേഖ എഴുതപ്പെട്ടപ്പോഴും രേഖ എഴുതാതിരിക്കുമ്പോഴും ഉടകലകടകല എന്റെ ദൈവത്തെ ആരാധിപ്പാൻ. സുടവനകസിയാധരകടകബലഗുഡിയാധരകടകസി അടകബലകടകസി. ആ വാക്യമൊന്ന് വായിച്ച് നാം ആരാധിക്കാൻ പോവുകയാണ്. ഒരേക സ്വരത്തോടെ ഒത്തൊരുമിച്ച് ദൈവത്തെ സ്തുതിച്ചു. അടുത്ത പദം, അവർ ഉച്ചത്തിൽ പാടി യഹോവയെ സ്തുതിച്ചപ്പോൾ. രണ്ട് ഒരുക്കം. ഹല്ലേലൂയ. ചിലരിങ്ങനെ പറയാറുണ്ട്, ഹല്ലേലൂയ, എനിക്ക് അറിയാവുന്ന ചിലര് എന്നോട് സംസാരിച്ചിട്ടുള്ളത്, ഹല്ലേലൂയ, പ്രൈസ്, എല്ലാ ദിവസവും ആരാധിക്കാൻ പറ്റുകയില്ല, എല്ലാ മീറ്റിങ്ങിനൊന്നും ആരാധിക്കാൻ പറ്റുകയില്ല. നല്ലൊരു ദൈവസാന്നിധ്യം ഉണ്ടെങ്കിൽ ആരാധിക്കാൻ പറ്റും, നല്ലൊരു നിറവുണ്ടെങ്കിൽ ആരാധിക്കാൻ പറ്റും. എന്നാൽ ഇവർ യെരൂശലേം ദേവാലയത്തിൽ വന്നപ്പോൾ ഹല്ലേലൂയ, ഒരു ദൈവസാന്നിധ്യത്തിനായി വെളിപ്പെടാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നോ അവര്? ഇല്ല. Praise the Lord. Hallelujah. മേഘം ഇറങ്ങി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തോ അവര്? മേഘം ഇറങ്ങിയിട്ട് വന്നിട്ട് ദൈവത്തെ ആരാധിക്കാം, ദൈവം ഇടപെടുന്നുണ്ടെങ്കിൽ ദൈവത്തെ ആരാധിക്കാം. അങ്ങനെയല്ല അവർ ആരാധിച്ചു തുടങ്ങിയത്. അവർ ആരാധിച്ചു തുടങ്ങിയപ്പോൾ സാന്നിധ്യം വെളിപ്പെട്ടു. Praise the Lord. ഒരു സാന്നിധ്യം വെളിപ്പെട്ടാൽ ആരാധിക്കാമെന്ന് പറഞ്ഞിരിക്കരുത്. നീ ആരാധിച്ചു തുടങ്ങുമ്പോഴാണ് സാന്നിധ്യം വെളിപ്പെടുന്നത്. യഹോവയെ സ്തുതിച്ചു തുടങ്ങിയപ്പോൾ, കാഹളക്കാർ, സംഗീതക്കാർ യഹോവയെ സ്തുതിച്ചു തുടങ്ങിയപ്പോൾ ഒരു മേഘം ഇറങ്ങി വന്നു. Praise the Lord. ഒരു മേഘം ആലയത്തിൽ മന്ദിരത്തെ നിറച്ചു എന്ന് എഴുതിയിരിക്കുന്നത്. Praise the Lord. പതിനാലാമത്തെ വാക്യം ശ്രദ്ധിച്ചേ. യഹോവയുടെ തേജസ് ദേവാലയത്തിൽ നിറഞ്ഞിരുന്നത് കൊണ്ട് പുരോഹിതന്മാർക്ക് മേഘം നിമിത്തം ശുശ്രൂഷ ചെയ്യേണ്ടതിന് നിൽപ്പാൻ കഴിഞ്ഞില്ല. Praise the Lord. സാന്നിധ്യത്തിന്റെ മുമ്പിൽ, ഹല്ലേലൂയ, പ്രൈസ് the Lord, തിരുനിവാസത്തിൽ ശുശ്രൂഷിക്കുന്ന പുരോഹിതന്മാർക്ക് പോലും നിൽപ്പാൻ കഴിയാതെ മേഘമിറങ്ങി വന്നു. ഹല്ലേലൂയ. ദൈവമോട് പറയാൻ ആഗ്രഹിച്ച ഒരു കാര്യം ഇങ്ങനെയാണെന്ന് ഞാൻ ചിന്തിക്കുകയാണ്. ഹല്ലേലൂയ.
ഈ ജനത്തെ ഞാൻ ഇനി ശുശ്രൂഷിച്ചോളാം. പുരോഹിതന്മാരെ മാറി നിൽക്ക്, എന്റെ സാന്നിധ്യം കൊണ്ട് ഈ ജനത്തെ ഞാൻ സന്ദർശിച്ചോളാം. ഇന്ന് രാത്രി പാസ്റ്റർ മാറി നിൽക്കട്ടെ, ക്രമീകരണങ്ങൾ മാറി നിൽക്കട്ടെ, ഈ അന്തരീക്ഷത്തിൽ വെളിപ്പെടുന്ന ദൈവ സാന്നിധ്യം നമ്മെ ശുശ്രൂഷിപ്പാൻ ഇട നൽകട്ടെ. ഏകത്തെ ദിവസം എഴുന്നേറ്റ് നിൽക്കാം. ദൈവം വെച്ചാൽ പിന്നീട് നമുക്ക് ഇതിന്റെ ഭാഗങ്ങൾ ചിന്തിപ്പാനായി പരിശുദ്ധാത്മാവിൽ ശരണപ്പെടുന്നു. ഹല്ലേലൂയ. ഇന്ന് രാത്രി നാം അല്പസമയം ദൈവത്തെ ആരാധിക്കുമ്പോൾ, ഹല്ലേലൂയ, പ്രൈസ് the Lord, സ്തോത്രം പാടുക, സമയം എടുക്കുക. ഹല്ലേലൂയ. നമ്മൾ ദൈവത്തെ ആരാധിക്കുമ്പോൾ, ഹല്ലേലൂയ, പ്രൈസ് the Lord, മനസ്സിനകത്ത് ഈ ഒരു ചിന്ത ഉണ്ടാകണം: കർത്താവ്, വിടുതലിന് വേണ്ടിയല്ല ഞാൻ ദൈവത്തെ ആരാധിക്കുന്നത്. ഞാൻ ഹല്ലേലൂയ എന്റെ ഉത്തരവാദിത്തത്തോടെ, ഹല്ലേലൂയ, ദൈവത്തോടുള്ള സ്നേഹത്തോടുള്ള ബന്ധത്തിൽ, ദൈവത്തോടുള്ള ആരാധനയോടുള്ള ബന്ധത്തിൽ, ഹല്ലേലൂയ, പ്രതീക്ഷിച്ചിട്ടുള്ള കർത്താവ് വാസ്തവമായി അങ്ങേ ആരാധിപ്പാൻ എന്നെ ഏൽപ്പിച്ചു തരുന്നു എന്ന് പറഞ്ഞ് ഹല്ലേലൂയ കർത്താവിനെ നാം ഒരുമിച്ച് ആരാധിക്കുവാൻ പോകുകയാണ്. പ്രൈസ്. നമുക്കറിയാവുന്നതുപോലെ നാം ഒരു ഹല്ലേലൂയ ഒരു കാത്തിരിപ്പിന്റെ കൂട്ടമാണ്. കഴിഞ്ഞ ആഴ്ച നമ്മൾ കേട്ടല്ലോ, നമുക്ക്.